സഭ എന്ന് പറഞ്ഞാൽ നാം കാണുന്ന, ഇന്ന് കാണുന്ന സഭ എന്ന് പറയുമ്പോൾ ഒത്തിരി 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 തെറ്റിദ്ധരിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. The word church is giving different meanings in the Malayalam language. നമ്മൾ ഈ പള്ളിക്ക് സഭയെന്ന് ചിലപ്പം പറയാറുണ്ട്, ഭദ്രാസനത്തിന് സഭയെന്ന് പറയാറുണ്ട്, സഭ പൊതുവായി സഭയെപ്പറ്റി പറയാറുണ്ട്, ലോകത്തിലുള്ള ക്രിസ്ത്യാനികളെ എല്ലാം കൂടെ സഭയെന്ന് പറയാറുണ്ട്. എന്നാൽ ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സഭയെന്ന് ചോദിച്ചാൽ ഇന്നത്തെ വായനയിലൂടെ ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് വായിച്ചു കേട്ടത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യം വിശദീകരിക്കാം. ദൈവത്തെ നാം എങ്ങനെ മനസ്സിലാക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ വിശുദ്ധിയുടെ തുടക്കം. എന്ന് പറഞ്ഞാൽ തലയെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും ഉടലിൻ്റെ വിശുദ്ധീകരണം എന്നത്രേ ഞാൻ പറയുന്നത്. ഒന്നുകൂടെ അതിനെ കൃത്യമായി മനസ്സിലാക്കി പറഞ്ഞാൽ, എൻ ആരാണ് ദൈവമെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം തിരിച്ചറിയാതെ നമുക്ക് സഭയുടെ ശുദ്ധീകരണം നടക്കുകയില്ല. കാരണമോ, സഭയെന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരുമാണ്. വിശുദ്ധരുടെ സംഘത്തിനാണ് സഭയെങ്കിൽ ഓരോ ജനവും വിശുദ്ധരായി തീരുവാനായി ദൈവം നൽകുന്ന വലിയ സാധ്യതയാണ് കൂദശീത്തോ എന്ന് പറയുന്നത്.